കേരളപ്പിറവിക്ക് കെ.എസ്.ആർ.ടി.സിയുടെ വമ്പൻ ഗിഫ്റ്റ്. കെ.എസ്.ആർ.ടി.സിയുടെ പുതിയ വോൾവോ 9600 SLX ബസ്സുകൾ കൂടി ഉടൻ നിരത്തുകളിലെത്തുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ഫേസ്ബുക്കിലൂടെ ബസിന്റെ ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. കെഎസ്ആർടിസിയുടെ കേരളപ്പിറവി സമ്മാനം എന്ന തലക്കെട്ടോടുകൂടിയാണ് മന്ത്രി പോസ്റ്റ് പങ്കുവച്ചത്. ത്രിവർണ പതാകയിലെ കളർ തീമിൽ തന്നെയാണ് പുതിയ വോൾവോ 9600 SLX ബസ്സുകളും ഒരുക്കിയിരിക്കുന്നത്. ബസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഒന്നും തന്നെ മന്ത്രി വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം, കഴിഞ്ഞ ദിവസം ക്യാൻസർ രോഗികൾക്ക് സൗജന്യ യാത്രയ്ക്കുള്ള യാത്രാ കാർഡിന്റെ വിതരണം നടത്തിയിരുന്നു. ക്യാൻസർ രോഗികൾക്ക് കേരളത്തിലെവിടെയും ചികിത്സാ ആവശ്യങ്ങൾക്കായി കെഎസ്ആർടിസിയിൽ സൗജന്യമായി യാത്ര ചെയ്യാൻ സാധിക്കും. ക്യാൻസർ രോഗികൾക്ക് കേരളത്തിലെവിടെയും ചികിത്സാ ആവശ്യങ്ങൾക്കായി കെഎസ്ആർടിസി ബസ്സിൽ സൗജന്യ യാത്ര ചെയ്യാൻ സാധിക്കുന്ന പദ്ധതിയാണ് ഹാപ്പി ലോങ് ലൈഫ്. സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ ചികിത്സാ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നതിന് കെഎസ്ആർടിസിയുടെ ഓർഡിനറി മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള എല്ലാത്തരം ബസ്സുകളിലും സൗജന്യ യാത്ര നടത്താൻ സാധിക്കും. ഈ യാത്രാ കാർഡ് അപേക്ഷകന്റെ വീട്ടിൽ നേരിട്ട് കെഎസ്ആർടിസി എത്തിക്കും. യാത്രാ കാർഡിനായി കെഎസ്ആർടിസിയുടെ ഔദ്യോഗിക പോർട്ടലിലോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആധാർ കാർഡിന്റെ കോപ്പി, നിലവിലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ, ഓങ്കോളജിസ്റ്റ് നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപ്ലോഡ് ചെയ്യണം. മാത്രമല്ല, സമർപ്പിക്കുന്ന എല്ലാ രേഖകളും വ്യക്തവും സാധുതയുള്ളതും നിർദ്ദിഷ്ട ഫയൽ ഫോർമാറ്റിലും ആയിരിക്കണം. അപേക്ഷകൻ നൽകിയിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടാൽ കാർഡ് റദ്ദാക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യും. അപേക്ഷ പരിശോധിച്ച് അംഗീകാരം ലഭിക്കുന്നവർക്ക് ചീഫ് ഓഫീസിൽ നിന്നും കെഎസ്ആർടിസി യാത്രാ കാർഡ് ബന്ധപ്പെട്ട യൂണിറ്റ് ഓഫീസർ മുഖേന അപേക്ഷകന്റെ വീട്ടിൽ എത്തിക്കും.